നമസ്കാരം, Deep Focus തുടങ്ങുന്നു. engineering പരീക്ഷ ഇന്നും എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ തടസ്സപ്പെടുത്തി. എട്ട് സർക്കാർ കോളേജ് ഉൾപ്പെടെ പതിനഞ്ച് കോളേജുകളിലാണ് പരീക്ഷ തടസ്സപ്പെട്ടത്. സമരം തുടരുമെന്ന് എസ് എഫ് ഐ അറിയിച്ചു. പരീക്ഷ തുടരാൻ വിദ്യാഭ്യാസ മന്ത്രി സാങ്കേതിക സർവകലാശാലയ്ക്ക് നിർദ്ദേശം നൽകി.
കഴിഞ്ഞ ദിവസമുണ്ടായ പ്രതിഷേധത്തിന്റെ തുടർച്ചയായി ഇന്നും വിദ്യാർത്ഥികൾ അധ്യാപകരെ തടഞ്ഞുവെച്ചാണ് പരീക്ഷ നടത്തിപ്പ് തടസ്സപ്പെടുത്തിയത്. വയനാട് ഒഴികെ എട്ട് സർക്കാർ engineering കോളേജുകൾ, അഞ്ച് സർക്കാർ നിയന്ത്രിത സ്വാശ്രയ കോളേജുകൾ, എയ്ഡഡ് കോളേജുകളായ Kollam T K M, Palakkad N S S എന്നിവിടങ്ങളിലാണ് പരീക്ഷ തടസ്സപ്പെട്ടത്. വരും ദിവസങ്ങളിലും സമരം തുടരുമെന്ന നിലപാടിലാണ് വിദ്യാർത്ഥികൾ.
ടൈം ടേബിളിലെ ഒന്നാം ഒന്നാം സെമസ്റ്റർ മൂന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികൾക്ക് ഇന്നലെ തുടങ്ങാനിരുന്ന പരീക്ഷ, ആ ടൈം ടേബിളിലെ അശാസ്ത്രീയതയും അതോടൊപ്പം തന്നെ ആ പരീക്ഷ നടത്തിപ്പ് ഒരു സ്വകാര്യ കമ്പനി ഏൽപ്പിച്ചു. അത്തരത്തിലുള്ള പരീക്ഷ നടത്തിപ്പിൽ Kerala ത്തിലെ ബിടെക് വിദ്യാർത്ഥികൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു.
കോഴിക്കോട് വെസ്റ്റ് ഹിൽ engineering കോളേജിൽ സർവകലാശാല വി സിയുടെ കോലം കത്തിച്ചു. നൂറ്റി മുപ്പത്തെട്ട് കോളേജുകളിൽ പരീക്ഷ തടസ്സമില്ലാതെ നടന്നതായി സാങ്കേതിക സർവകലാശാല അധികൃതർ അറിയിച്ചു. സമരത്തെ അവഗണിച്ചും പരീക്ഷ നടത്തിപ്പുമായി മുന്നോട്ടു പോകാൻ സർവകലാശാല അധികൃതർക്ക് വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശം നൽകി. വിവിധ ബ്യൂറോകൾക്കൊപ്പം MediaOne, തിരുവനന്തപുരം.
ഈ വാർത്തയോട് പ്രതികരിക്കുന്ന ഡീപ് ഫോക്കസിൽ M Vijin, S F I സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹം തിരുവനന്തപുരം സ്റ്റുഡിയോയിലുണ്ട്. Doctor Badiuzzaman, M E S engineering college Kuttippuram vice പ്രിൻസിപ്പാളാണ് അദ്ദേഹം. അദ്ദേഹം കൊച്ചി സ്റ്റുഡിയോയിൽ ഈ ചർച്ചയിൽ ചേരും. A I C T director U U രമേശിനെ telephone ലൈനിലും പ്രതീക്ഷിക്കുന്നു. ആദ്യം ബദിയുസമാനിലേക്ക്. ബദിയുസമാൻ, സാങ്കേതിക സർവകലാശാലയെ സംബന്ധിച്ച് നിരവധി വാർത്തകൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യത്തിന് പശ്ചാത്തല സൗകര്യമില്ല, വേണ്ടത്ര ജീവനക്കാരില്ല. സാങ്കേതിക സർവകലാശാല എന്ന പേര് പേരിൽ doctor A P J Abdul കലാമിനെ ഉൾപ്പെടുത്തി അദ്ദേഹത്തെ പോലും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്ന് വിദ്യാർത്ഥികൾ നിരന്തരം ആരോപിക്കുന്നു. ഇപ്പോൾ പരീക്ഷ മുടങ്ങുന്ന വിധം ആ പ്രതിഷേധങ്ങൾ, സമരങ്ങൾ വരുത്തിവെച്ചതിന് പിന്നിൽ സർവകലാശാലയുടെ കെടുകാര്യസ്ഥത മാത്രമല്ലേ? ബദിയുസമാൻ,
ഈ വിഷയത്തെ കേവലം പരീക്ഷയുമായി മാത്രം ഈ വിഷയത്തെ കേവലം കെ ടി യുവിൻ്റെ ഒരു പരീക്ഷാ നടത്തിപ്പുമായി മാത്രം ബന്ധപ്പെട്ടുകൊണ്ടല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടതെന്നാണ് എനിക്ക് ആദ്യമായി പറയുവാനുള്ളത്. എന്താണ് Kerala ത്തിലെ engineering വിദ്യാഭ്യാസത്തിൻ്റെ അവസ്ഥ? എന്തായിരുന്നു അവസ്ഥ? അറുപതിനായിരത്തിലധികം കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്ന Kerala പോലുള്ളൊരു സംസ്ഥാനത്ത് എത്ര കുട്ടികൾ പാസ്സാവുന്നു? എന്നാണ് ഈ യൂണിവേഴ്സിറ്റികൾ ഇവരുടെ പരീക്ഷകൾ നടത്തുന്നത്? എപ്പോഴാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്? ഇത്തരം സംഗതികളെക്കുറിച്ചൊന്നും യാതൊരു സോഷ്യൽ ഓഡിറ്റുമില്ലാതെ ഒരുപാട് ആളുകളുടെ ആയുസ് പാഴായി പോകുന്ന, വിദ്യാർത്ഥികളുടെ ആയുസ് പാഴായി പോകുന്ന ഒരു ദുരവസ്ഥയായിരുന്നു engineering വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായി സമൂഹത്തിൽ നിലനിന്നിരുന്നത്. Kerala ത്തിലെ ഈ യാഥാർത്ഥ്യത്തെ മുന്നിൽ കാണാതെ, അതിനെക്കുറിച്ചൊരു ചർച്ചയില്ലാതെ കെ ടി യു എന്തോ ഒരു പുതിയ പ്രശ്നവുമായി വന്നു എന്നുള്ള രീതിയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രശ്നത്തെ വളരെ ന്യൂനീകരിച്ച് കാണുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ഇവിടെ കുട്ടികൾ engineering ഇന് ചേർന്ന് കഴിഞ്ഞാൽ എത്ര ശതമാനമാണ് engineering ഇന് ഓരോ കോളേജിലും കുട്ടികൾ പാസ്സായിട്ടുള്ളത് എന്ന് സംബന്ധിച്ച സോഷ്യൽ ഓഡിറ്റ് വേണമെന്ന് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകൾ നിരന്തരമായി ആവശ്യമുന്നയിച്ചിട്ടും എന്തേ ഇതുവരെ അങ്ങനെയൊരു ഓഡിറ്റിംഗ് ഇതുവരെ നടന്നില്ല? ചേരുന്ന കുട്ടികൾ മുഴുവൻ എവിടെയാണ് പോകുന്നത്? പ്രത്യേകിച്ചും സെൽഫ് ഫൈനാൻസിങ് കോളേജിലൊക്കെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി നാല് വർഷം ചെലവഴിച്ചതിന് ശേഷം എവിടേക്കാണ് നമ്മുടെ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്? ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് വേണം കെ ടി യു നടത്തുന്ന പുതിയ പരീക്ഷണങ്ങൾ, പുതിയ എക്സ്പെരിമെൻറ്റുകളെ നമ്മൾ കാണാൻ. ഇതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ പ്രശ്നം, Kerala ഇതുവരെ നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഇതുവരെ നമ്മൾ പരീക്ഷ, പാസ്സാകൽ, മാർക്ക്, ഇങ്ങനെ റാങ്ക്, ഇങ്ങനെ ഒരു പ്രത്യേക പാറ്റേണിൽ നമ്മൾ ശീലിച്ചു വന്നതിൻ്റെ ഫലമായി ഈ ക്രെഡിറ്റ് ബേസ്ഡ് സിസ്റ്റം എന്ന് പറയുന്നൊരു സിസ്റ്റത്തെ വേണ്ട അളവിൽ മനസ്സിലാക്കാൻ പോകാതെ കഴിയുന്നൊരു പ്രശ്നം കൂടിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ചും അധ്യാപകരായ ആളുകൾ അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽപ്പെട്ട ആളുകൾ ഇതിനെ കാണുന്നത് നമ്മുടെ കുട്ടികൾക്കും കിട്ടുന്ന ഒരു ഫീഡ്ബാക്കും അങ്ങനെ തന്നെയാണ്. ഇതിനെ നമ്മുടെ പാരമ്പര്യ രീതിയിലുള്ള ഒരു പാസ്സാകൽ, തോൽക്കൽ ഈ ഒരു രീതിയിലാണ് കാണപ്പെടുന്നത്. അതായത് ക്രെഡിറ്റ് ബേസ്ഡ് സിസ്റ്റം എന്താണ് എന്നതിനെ സംബന്ധിച്ച് അതിൽ ജയപരാജയങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നെ സംബന്ധിച്ച ഒരു ചർച്ച വേണ്ട അളവിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങളെ കൂടി നമ്മൾ മുന്നിലെടുത്ത് വേണം കെ ടി യുവിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനെന്നാണ് എനിക്ക് ആമുഖമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ശരി ശരി ബദിയുസമാൻ, ഞാൻ മടങ്ങി വരാം വിജിനിലേക്ക്. വിജിൻ, സാങ്കേതിക സർവകലാശാലയുടെ പോരായ്മകൾ, അത് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രീതിയെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല, ബദിയുസമാനെ പോലുള്ള അധ്യാപകർക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഈ പരീക്ഷ മുടക്കിക്കൊണ്ടൊരു സമരം നടത്തുമ്പോൾ അത് ആർക്കാണ് പ്രയോജനം ചെയ്യുന്നത്?
ഇവിടെ എസ് എഫ് ഐ ഒരു ഘട്ടത്തിൽ പോലും പരീക്ഷ മുടക്കി സമരം നടക്കണമെന്ന് ആലോചിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല. എസ് എഫ് ഐ അങ്ങനെ പരീക്ഷ മുടക്കി സമരം നടത്തണമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം, Kerala ത്തിൽ പത്തൊമ്പത് കോളേജുകളിലാണ് ഏതാണ്ട് ഞാനിന്നെടുത്ത കണക്ക്, ഞങ്ങളെടുത്ത കണക്ക് പ്രകാരം പരീക്ഷ മുടങ്ങിയിട്ടുള്ളത്. ഞങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ നൂറോളം നൂറ്റി ഇരുപതോളം കോളേജുകളിൽ പരീക്ഷ മുടക്കാൻ സാധിക്കും. പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും ആ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇവിടെ സമരം നടക്കുമ്പോൾ ഞാൻ സമരം നടത്തിയ വിദ്യാർത്ഥികൾ ഒരു ഘട്ടത്തിൽ പോലും തള്ളി പറയില്ല. കാരണം പല പ്രശ്നങ്ങളാണ് ഈ പരീക്ഷ എന്തുകൊണ്ട് വിദ്യാർത്ഥികൾ സ്വയമാണ് പരീക്ഷ എഴുതാതെ ഹാളിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത് ഇന്ന് പല കോളേജുകളിലും. നാളെ ഇപ്പോൾ ഞങ്ങൾക്ക് പല കോളേജുകളിൽ നിന്ന് ഫോൺ കോളുകൾ വരികയാണ്, ഞങ്ങൾ നാളെയും ഇത്തരത്തിൽ പരീക്ഷ ബഹിഷ്കരിച്ച് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്.
ശരി വിജിൻ, വിജിൻ അങ്ങനെയാണെങ്കിൽ എന്തിനാ എന്തിനു വേണ്ടിയാണ് ഈ സമരം?
എന്തുകൊണ്ട് വിദ്യാർത്ഥികൾ ഈ പരീക്ഷാ സംവിധാനത്തെ
നിങ്ങളുടെ അടിയന്തര ആവശ്യം എന്താണ്?
തീർച്ചയായും തീർച്ചയായും അതിലേക്കാണ് ഞാൻ കടന്നു വരുന്നത്. ഇവിടെ കഴിഞ്ഞ വർഷം മെറിട്രാക്ക് എന്ന് പറയുന്ന ഒരു സ്വകാര്യ ഏജൻസി ഏൽപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ഡിസംബറിൽ ഇതേ യൂണിവേഴ്സിറ്റി ഒരു പരീക്ഷ നടത്താനുള്ള ശ്രമം നടത്തി. ഞങ്ങൾ അന്ന് പറഞ്ഞതാണ് ഓൺലൈൻ പരീക്ഷയെ ഞങ്ങൾ സ്വാഗതം ചെയ്യും, ഞങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമില്ല. പരീക്ഷാ രീതികൾ രാജ്യത്തെയും ലോകത്തിലെ യൂണിവേഴ്സിറ്റികൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും ഈ സംവിധാനത്തിൽ പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അതിൽ മാറ്റം വരേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ കഴിഞ്ഞ വർഷം പറഞ്ഞത് എന്താ, ഞങ്ങൾ മെറിട്രാക്ക് എന്ന് പറയുന്ന സ്വകാര്യ കമ്പനി ഏൽപ്പിച്ചുകൊണ്ട് പരീക്ഷ നടത്തുമ്പോൾ ഞങ്ങൾ പറഞ്ഞത് സ്വകാര്യ കമ്പനിയാണ്, അവരാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, ക്വസ്റ്റ്യൻ പേപ്പർ എത്തിച്ചു കൊടുക്കേണ്ട അവരാണ്, എല്ലാം ഡൗൺലോഡ് ക്ലിയർ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും സോഫ്റ്റ്വെയർ ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന ആ കമ്പനിയാണ്. ഞങ്ങൾ സമരം നടത്തി കഴിഞ്ഞ വർഷം. ആ കഴിഞ്ഞ വർഷം നടത്തിയ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് വിദ്യാഭ്യാസ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അധികാരികളും ഉൾപ്പെടെ അധ്യാപക സംഘടനാ പ്രതിനിധികൾ, വിദ്യാഭ്യാസ സംഘടനാ പ്രതിനിധികൾ എല്ലാവരെയും വിളിച്ചു ചേർത്തുകൊണ്ട് ആ യോഗത്തിലൊരു തീരുമാനമെടുത്തു. ഈ വർഷം പ്രിന്റ് ചെയ്തുകൊണ്ട് പരീക്ഷ നടത്താനും ആറ് മാസം കൊണ്ട്, ആ യോഗത്തിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ആറ് മാസം കൊണ്ട് ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി, ഇതാണ് യൂണിവേഴ്സിറ്റിയുടെ പേര്, ടെക്നോളജിക്കലാണ്. അതുകൊണ്ട് തന്നെ സ്വന്തമായി സോഫ്റ്റ്വെയർ ഉണ്ടാക്കിക്കൊണ്ട് ഓൺലൈൻ പരീക്ഷ നടത്തും. ഞങ്ങളെല്ലാം ആ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും അതിനെ സ്വാഗതം ചെയ്തിട്ടാണ് ഞങ്ങൾ ആ യോഗത്തിൽ നിന്ന് പിരിഞ്ഞത്. ആറ് മാസം ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ഒരു ഓൺലൈൻ പരീക്ഷയുമായി യൂണിവേഴ്സിറ്റി വന്നാൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ പറഞ്ഞില്ല സ്വന്തമായി ഇവിടെ സോഫ്റ്റ്വെയർ ഉണ്ടാക്കും, അതെവിടെ? ഇവിടെ ഇപ്പോൾ പറഞ്ഞ കെൽട്രോണിനാണ്. കെൽട്രോൺ അതിന് സാധിക്കും, കെൽട്രോൺ പുറത്തു കൊടുക്കലാണ്. മറ്റൊരു ഓസ്പിൻ ടെക്നോളജി എന്ന് പറയുന്ന കമ്പനിക്ക് ഏൽപ്പിക്കുന്നു. ഫിഫി എന്ന് പറയുന്ന മറ്റൊരു കമ്പനി അതിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. അയ്യൊരവസ്ഥയിൽ ഞങ്ങൾ ചോദിച്ചു, ആയിക്കോട്ടെ, സ്വകാര്യ കമ്പനികൾക്ക് ചിലപ്പം സോഫ്റ്റ്വെയർ ഉണ്ടാക്കാൻ കൊടുക്കേണ്ടതായി വരും, പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും യൂണിവേഴ്സിറ്റിക്കകത്ത് സാധിക്കുന്നുണ്ടോ? ആരാ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്? ആ ഓസ്പിൻ ടെക്നോളജി എന്ന് പറയുന്ന കമ്പനിയിലെ പതിനഞ്ചോളം ജീവനക്കാർ. എന്താ നിലവിലെ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ അവസ്ഥ? ആ യൂണിവേഴ്സിറ്റിയിൽ ഇവിടുത്തെ മാധ്യമപ്രവർത്തക ജനങ്ങൾ ആര് പോയി നോക്കിയാലും ആ യൂണിവേഴ്സിറ്റിന്റെ പേരിൽ Kerala ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി, അവിടെയുള്ള കമ്പ്യൂട്ടറുകളുടെ എണ്ണം എത്രയാ? എത്രയാ സ്റ്റാഫ്? എട്ട് സ്റ്റാഫാണ് ഒരു യൂണിവേഴ്സിറ്റിയിലുള്ളത്. അവരാണ് എഴുപതിനായിരം വിദ്യാർത്ഥികളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അവിടെയാണ് യോഗ്യതയില്ലാത്ത വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കടന്നു വരുമ്പോൾ പരിശോധിക്കാൻ പോലും പറ്റാത്ത നിലയിൽ ജെയിംസ് കമ്മിറ്റി ഇപ്പോൾ ഇടപെടുകയുണ്ടായി. പരിശോധിക്കാൻ പറ്റാത്ത നിലയിലേക്ക് ആ യൂണിവേഴ്സിറ്റി സംവിധാനം മാറിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഞങ്ങൾ പറയുന്നത് കൃത്യമായി പ്രൈവറ്റ് ഏജൻസി ഏൽപ്പിക്കാതെ അല്ലെങ്കിൽ ആ രീതിയിൽ പ്രൈവറ്റ് ഏജൻസി സോഫ്റ്റ്വെയർ ഉണ്ടാക്കി വരികയാണെങ്കിൽ അത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ യൂണിവേഴ്സിറ്റിക്കകത്ത് സംവിധാനം വേണം. യൂണിവേഴ്സിറ്റി ജീവനക്കാർ കൈകാര്യം, മെഡിക്കൽ യൂണിവേഴ്സിറ്റി ഈ രീതിയിലാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? അവിടെ കൈകാര്യം ചെയ്യുന്നത് അവിടുത്തെ ജീവനക്കാരാണ്, യൂണിവേഴ്സിറ്റി സ്റ്റാഫുകളാണ്. പക്ഷെ ഇവിടെ കൈകാര്യം ചെയ്യുന്നതോ പ്രൈവറ്റ് ഏജൻസിയിലെ ആൾക്കാർ. ഇവരാണ് പാസ്വേഡ് കൊടുക്കുന്നത്. വി സി മുതൽ അധ്യാപകർ വരെയുള്ള സംവിധാനങ്ങൾക്ക് പാസ്വേഡ് ആയാലും ക്വസ്റ്റ്യൻ പേപ്പർ ആയാലും എല്ലാം എത്തിച്ചു കൊടുക്കാനും എല്ലാ കാര്യങ്ങളും നൽകുന്നത് ഈ പ്രൈവറ്റ് കമ്പനിയിൽ പതിനഞ്ചോളം വരുന്ന ആൾക്കാരാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ പറഞ്ഞത് പരീക്ഷ മാറ്റിവെക്കണം. രണ്ടാം തീയതി ആദ്യം പരീക്ഷ തീരുമാനിക്കുന്നു. ആ രണ്ടാം തീയതി പരീക്ഷ തീരുമാനിച്ച ഘട്ടത്തിൽ രണ്ടാം തീയതി നടന്ന എം ടെക് പരീക്ഷയുടെ ചോദ്യപേപ്പർ കഴിഞ്ഞ വർഷത്തെ അതേ ചോദ്യപേപ്പർ ഇപ്രാവശ്യം ഓൺലൈൻ വഴി കൊടുക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അതേ സെയിം ക്വസ്റ്റ്യൻ പേപ്പർ. ആ ഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞത് അപാകതകൾ ആരംഭിച്ചു, ഇത് മാറ്റിവെക്കണം.
ശരി വിജിൻ, ഞാൻ വിശദമായി താങ്കളിലേക്ക് പിന്നീട് മടങ്ങി വരാം.
അങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ മാറ്റിവെക്കുന്നത്.
Doctor U Ramesh, A I C tick ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? കാരണം മുൻപ് നിലവാരം പുലർത്താത്ത അധ്യ അധ്യയന രംഗത്ത് നിലവാരം പുലർത്താത്ത കോളേജുകളുടെ കാര്യത്തിൽ എ ഐ സി ടി ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു സംസ്ഥാനത്ത് ഇത്രയും കോളേജുകൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സർവകലാശാല തന്നെ വളരെ വളരെ മോശമായ ഒരു പ്രകടനം നടത്തുന്നു. പരീക്ഷ ഒരു സ്വകാര്യ ഏജൻസിയെ ഏൽപ്പിച്ചുകൊണ്ട് ചോദ്യപേപ്പറിന്റെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു പരീക്ഷാ നടത്തിപ്പ് നടത്തുകയാണ് സർവകലാശാല. എ ഐ സി ടി മൗനമായി നോക്കി നിൽക്കുകയാണ്.
ഹലോ,
രമേശ്, കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം. ഇതില് ഇത് ഒരു ഒരു കാര്യം പറയാനുള്ളത്, സർവകലാശാല മോശമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നു എന്നുള്ള രീതിയിൽ ഇത് ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് മാത്രമാണ് ഇത് ഇത് പറഞ്ഞിരിക്കുന്നത്. വേറെ ഒരു രീതി ഇപ്പം കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് എ ഐ സി ടിയിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ഒരു പർട്ടിക്കുലർ ഇമെയിൽ, നൂറുകണക്കിന് കുട്ടികൾ അൻഡമാൻ നിക്കോബാർ ഐലൻഡിൽ കുടുങ്ങിക്കിടക്കുന്നു, അവർക്ക് വന്ന് പരീക്ഷ എഴുതാൻ പറ്റുന്നില്ല. Kerala ത്തിൽ എത്ര പേര് പഠിക്കുന്നുണ്ട് അൻഡമാൻ നിക്കോബാർ ഐലൻഡിൽ നിന്ന് ഈ ഒരു ഫസ്റ്റ് ഇയർ engineering ഇൽ? ഓക്കെ, ഇങ്ങനെ ഒരു പർട്ടിക്കുലർ മെയിൽ ഒരു അത് പല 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 ഇമെയിൽ I ഡിയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം എ ഐ സി ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു കോളേജിന് ഒരു വർഷത്തേക്കുള്ള അംഗീകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന്റെ നടത്തിപ്പ് എങ്ങനെ നടത്തണം, പരീക്ഷ എന്ത് നടത്തണം, സിലബസ് എന്തായിരിക്കണം, ഇതെല്ലാം ഡിസൈഡ് ചെയ്യുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ്. അതിനെപ്പറ്റി എന്തെങ്കിലും വ്യക്തമായിട്ടുള്ള പരാതി വന്നു കഴിഞ്ഞാൽ A I C T can enquire on to it. അല്ലാതെ അത്ര പിന്നെ പിന്നെ ഈ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഈ സർവകലാശാല വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പോകുന്നതെന്ന് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷം ഈ ഇന്ത്യയിലെ I I T, N I T ഇത് മാറ്റി കഴിഞ്ഞാലുള്ള ബാക്കി engineering കോളേജുകളുടെ നിലവാരം എങ്ങനെ ഉയർത്താമെന്നുള്ള രീതിയിൽ I I T ബോംബെയിൽ വെച്ച് നടത്തിയ മീറ്റിംഗിൽ അവർ വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞതായിരുന്നു, മൂന്നേ മൂന്ന് യൂണിവേഴ്സിറ്റികൾ, Punjab technical university, Jadavpur university, പിന്നെ A P J Abdul Kalam Kerala technological university, complete ഈ പ്ലാറ്റ്ഫോമിൽ, അതായത് ഫുള്ളി ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള രീതിയിൽ വരുന്ന നല്ല രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന യൂണിവേഴ്സിറ്റീസ് ഇത് മൂന്നെന്നുള്ള രീതിയിലാണ് ചർച്ചകൾ വന്നത്. ഓക്കെ, പിന്നെ ഈ പരീക്ഷയായിട്ട് നടത്തിപ്പ് ഇത് ഇത്ര ഇതിപ്പം ഇന്നും ഇന്നലെ അല്ലല്ലോ ഇത് അറിയാതെ, ഇത് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് നേരത്തെ ഇടപെടാമായിരുന്നില്ലേ? ഇപ്പൊ ലാസ്റ്റ് മൊമെന്റിൽ പരീക്ഷയുടെ സമയത്ത് പരീക്ഷ തുടങ്ങി കഴിയുമ്പോഴത്തേക്കാണോ പ്രശ്നങ്ങൾ വരേണ്ടത്?
ഡോക്ടർ യു രമേശ്, ഒരു സംശയം യു രമേശ് ഒരു സംശയം ഒരു സർവകലാശാല പരീക്ഷ നടത്തിയപ്പോൾ ഒരു സ്വകാര്യ ഏജൻസിയെ ഏൽപ്പിക്കുന്നു എന്നൊരു വാർത്ത എ ഐ സി ടി എങ്ങനെയാണ് അതിനെ കാണുന്നത്? അതിനെ നിങ്ങൾ അംഗീകരിക്കുന്നു?
കാരണം കാരണം അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം എ ഐ സി ടിയെ സംബന്ധിച്ചിടത്തോളം താങ്കൾക്കറിയാം, ഇപ്പം വൈസ് ചാൻസലർ ആയിട്ടിരിക്കുന്ന doctor Kuncheria P Isaac, pro vice chancellor ആയിട്ടിരിക്കുന്ന ഡോക്ടർ അബ്ദുൾ റഹ്മാൻ. ഇപ്പം എ ഐ സി ടിയുടെ സിസ്റ്റം താങ്കൾക്കറിയാം, രണ്ടായിരത്തി പത്ത് വരെ കംപ്ലീറ്റ്ലി മാനുവലി പോയിക്കൊണ്ടിരുന്ന സിസ്റ്റം ഇന്ന് കുട്ടികൾക്ക് എം ടെക് ഗേറ്റ് ക്വാളിഫൈ ചെയ്ത കുട്ടികൾക്ക് ഓട്ടോമാറ്റിക്കലി അവരുടെ അക്കൗണ്ടിലോട്ട് പൈസ വരികയാണ്. This system was developed by these people. Doctor Abdul റഹ്മാനും ഐസക് സാറുമാണ് ഇത് ഡെവലപ്പ് ചെയ്തത്. ഇത് ഇത്രയും നല്ല രീതിയിൽ പോകുന്നതേ. അപ്പൊ ഇത് ലാസ്റ്റ് മൊമെന്റിൽ ആ ഇത് ഇങ്ങനെ ഒരു സ്വകാര്യ ഏജൻസി ഏൽപ്പിച്ചു, ഇത് ഇതിനെ പറ്റിയിട്ടുള്ള യാതൊരു റിപ്പോർട്ടും ഞങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല. Okay.
Right right doctor U Ramesh, ഞാൻ മടങ്ങി വരാം അതിഥികളിലേക്ക്. വളരെ പെട്ടെന്ന് ഒരു ചെറിയ ഇടവേള ആവശ്യമുണ്ട്. ഡോക്ടർ ബദിയുസ്സമാൻ, താങ്കൾ മുമ്പ് പറഞ്ഞു മുൻപ് എങ്ങനെയാണ് ഈ പരീക്ഷയും അധ്യയനവും എല്ലാം നടന്നുകൊണ്ടിരുന്നത് എന്നൊരു ഓഡിറ്റിംഗ് ആവശ്യമാണ് എന്ന്. അത് മുൻപ് എങ്ങനെയും ആവട്ടെ, പക്ഷെ ആ നില പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായുള്ള ഒരു സാങ്കേതിക സർവകലാശാല രൂപീകരിക്കുന്നത്. പക്ഷേ സാങ്കേതിക സർവകലാശാല രൂപീകരിക്കപ്പെട്ടതിന് ശേഷം മുൻപത്തേതിനേക്കാൾ മോശമാണ് കാര്യങ്ങളെന്നാണ് വിദ്യാർത്ഥികളുടെ പരാതി. ഒരു സർവകലാശാലയിൽ ആകെയുള്ളത് എട്ട് അധ്യാപകരാണ് എന്നവർ പറയുന്നു. മിക്കവാറും പണികളെല്ലാം ഔട്ട്സോഴ്സ് ചെയ്യപ്പെടുന്നു. അതേസമയം ജീവനക്കാരെ നിയമിക്കാനുള്ള നീക്കങ്ങൾക്ക്, സർക്കാരിന്റെ നീക്കങ്ങൾക്ക് മറ്റു രീതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നു എന്നും പറയുന്നു. യഥാർത്ഥത്തിൽ ഈ സർവകലാശാലയെ കുറെ കൂടി നല്ല രീതിയിൽ പരിഷ്കരിച്ചെടുക്കേണ്ട ചുമതല സംസ്ഥാന സർക്കാരിനല്ലേ? എ ഐ സി ടിക്ക് ഇതിൽ കാര്യമായി ഒന്നും ചെയ്യാനില്ല എന്നാണ് ഡോക്ടർ യു രമേശിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാവുന്നത്.
Kerala ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് സംബന്ധ സംബന്ധിച്ചിടത്തോളം ഓൾ is well എന്നൊന്നും ഞാൻ പറയുന്നില്ല. രൂപീകരണത്തിൻ്റെ ഒരു ഘട്ടത്തിലുള്ള ഒരു യൂണിവേഴ്സിറ്റി എന്നുള്ള രീതിയിൽ തീർച്ചയായും ഒരുപാട് കാര്യങ്ങൾ പരിഷ്കരിക്കപ്പെടേണ്ടതുണ്ട് എന്ന അഭിപ്രായം തീർച്ചയായും എനിക്കുണ്ട്. പക്ഷേ ഇവിടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർത്തപ്പെടുന്ന പ്രശ്നം ഞാൻ മനസ്സിലാക്കുന്നു, നമ്മുടെ വിദ്യാർത്ഥികളെ ബോധപൂർവം വഴിതെറ്റിക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട് എന്ന്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബിടെക് കോഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ കഴിഞ്ഞ നവംബറിൽ നടന്ന തേർഡ് സെമസ്റ്റർ പരീക്ഷ, ആ പരീക്ഷയുടെ ഫലം വന്നിരിക്കുന്നത് ഒരു വർഷത്തിന് ശേഷം, അതും പീസ് മീൽ മാനറിലാണ് പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ റിസൾട്ട് ഇങ്ങനെ അനന്തമായി വൈകിപ്പോകുന്നതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് ആളുകൾക്ക് ആശങ്കയില്ലാതെ പോകുന്നത്? എന്തുകൊണ്ട് Kerala ത്തിൽ ചർച്ചാ വിഷയമാകുന്നില്ല? നേരത്തെ യൂണിവേഴ്സിറ്റികളുടെ പരീക്ഷകൾ ഒരുപാട് പേപ്പറുകൾ ആവർത്തിച്ച് വരുന്ന പ്രശ്നമുണ്ടാവുന്നു, പേപ്പറുകൾ ചോരുന്ന പ്രശ്നമുണ്ടാവുന്നു. അതായത് വിഷയത്തെ സ്വകാര്യ മേഖലയാണെങ്കിൽ എല്ലാം പ്രശ്നം, പൊതുമേഖലയാണെങ്കിൽ എല്ലാം ഭദ്രം എന്നുള്ള രീതിയിലുള്ള ഒരു രീതിയിൽ നമ്മൾ കാണുന്നത് ശരിയല്ല. ഇനി സ്വകാര്യ മേഖല ഔട്ട്സോഴ്സിങ്, ഈ ഗവൺമെൻറ് ഏജൻസികൾ നടത്തുന്നു എന്ന് പറയുന്ന ഏത് പരീക്ഷയാണ് നമ്മുടെ നാട്ടിലുള്ളത് പൂർണ്ണമായും? ഇവിടെ ഗേറ്റ് എക്സാം ആരാണ് നടത്തുന്നത്? ടി സി എസ് അല്ലേ നമ്മുടെ ബാങ്കിങ് മേഖലയിൽ മുഴുവൻ പരീക്ഷകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് ഏജൻസികൾ നടത്തുന്നു എന്ന് നമ്മൾ പറയുന്ന പരീക്ഷകൾ മുഴുവൻ ഔട്ട്സോഴ്സ് ചെയ്യുകയാണ്. തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ചോരാതിരിക്കുക, അതുമായി ബന്ധപ്പെട്ട സീക്രസി സൂക്ഷിക്കുക, ഇതൊക്കെ ആവശ്യമുണ്ട്. ഇനി ഇപ്പോൾ നമ്മൾ ജിയോ സിം എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഏത് നാട്ടിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തെ ചർച്ച ചെയ്യുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. ജിയോ സിം എടുക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ നേരത്തെ ആധാറിൽ കൊടുത്തിരുന്ന മുഴുവൻ ഡീറ്റെയിൽസും നിങ്ങളുടെ വിരലങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആധാറിന് വേണ്ടി കൊടുത്ത മുഴുവൻ ഡീറ്റെയിൽസും വരുന്ന ഒരു ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. ആ മൊത്തത്തിൽ ഈ ഒരു പ്രൈവറ്റൈസേഷൻ്റെ ഭാഗമായി വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ കെ ടി യുമായി മാത്രം ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് കാണുന്നതിൽ പ്രശ്നമുണ്ട് എന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഈ വിഷയത്തെ കുറിച്ച് പറയാനുള്ളത്.
റെഡി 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 ഞാൻ താങ്കളെ മടങ്ങി വരാം.
പരീക്ഷയാണ് പ്രശ്നം, റിസൾട്ട് വരാത്തതാണ്.
വിജിൻ, ഇതാണ് കാതലായ ചോദ്യം. സാങ്കേതിക സർവകലാശാലയ്ക്ക് ബാലാരിഷ്ടതകളുണ്ട്, അത് രൂപീകരിച്ചിട്ട് അധികം വർഷങ്ങളായിട്ടില്ല. ഈ ബാലാരിഷ്ടതകൾ പരിഹരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അവിടെ ജീവനക്കാരെ നിയമിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ മറ്റു രീതിയിൽ പ്രതിഷേധമുണ്ടാകുന്നു, എതിർപ്പുകൾ വരുന്നു. ഇനി ജീവനക്കാരില്ലാതിരിക്കെ തന്നെ ഈ പരീക്ഷാ നടപടികൾ ഔട്ട്സോഴ്സ് ചെയ്താൽ വിദ്യാർത്ഥികൾ ഇടപെടുന്നു. ഇത് ശാശ്വതമായി പരിഹരിക്കുന്നതുവരെ സംസ്ഥാന സർക്കാരുമായും സർവകലാശാലയുമായും വിദ്യാർത്ഥികൾ സഹകരിക്കുകയല്ലേ വേണ്ടത്? അതല്ല, ഏതോ താല്പര്യ സംരക്ഷണത്തിനായി പരീക്ഷ പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ഇത്തരം നീക്കങ്ങൾ, ഇത്തരം സമരങ്ങൾ യഥാർത്ഥത്തിൽ ആരെയാണ് സഹായിക്കുക? Kerala ത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ പ്രതീക്ഷിച്ചിരിക്കുന്ന അന്യസംസ്ഥാന ലോബികൾ കണ്ണു നട്ടിരിക്കുകയാണ്. വിജിൻ,
ഇവിടെ ഒരു ഘട്ടത്തിൽ പോലും എസ് എഫ് ഐ പറഞ്ഞ മറ്റ് യൂണിവേഴ്സിറ്റികൾ പരീക്ഷ നടക്കുന്നുണ്ട്. ഞങ്ങളുടെ ആഗ്രഹം കൃത്യസമയത്ത് പരീക്ഷ നടത്തുകയും കൃത്യസമയത്ത് തന്നെ റിസൾട്ട് വരിക എന്നുള്ളത് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. ഈ വിഷയത്തിൽ പോലും ഞങ്ങൾ പറഞ്ഞത് അത് തന്നെയാണ്. പക്ഷേ മതിയായ ആലോചനകൾ, മതിയായ ചർച്ചകൾ നടക്കാതെ ഇത്തരം പെട്ടെന്നുള്ള ഇത്തരം പരീക്ഷകൾ നടത്തുമ്പോൾ പല പോരായ്മകളും വരികയാണ്. ഇവിടെ ഞാൻ എം ടെക്കിൻ്റെ വിഷയത്തിൽ നേരത്തെ പറഞ്ഞു. എം ടെക് ഇപ്പോഴും ഓൺലൈനിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല പ്രശ്നങ്ങൾ ആ പരീക്ഷയുമായി ബന്ധപ്പെട്ട് വരികയാണ്. അത് വലിയ വിഷയമായി വരാത്ത വളരെ ചുരുക്കം കുട്ടികൾ മാത്രമാണ് ആ പരീക്ഷ എഴുതുന്നത് എന്നുള്ളതാണ്. എം ടെക് പോലെയല്ല ബി ടെക്, ഒരുപാട് കുട്ടികൾ പരീക്ഷ എഴുതുകയാണ്, പല പ്രശ്നങ്ങൾ കടന്നു വരുന്നു. ഇവിടെ യൂണിവേഴ്സിറ്റിക്ക് തീർച്ചയായും അറിയാം ഇത്തരം പ്രൈവറ്റ് ഏജൻസിയെ കൊണ്ടുവരരുത് എന്ന് കഴിഞ്ഞ വർഷം മുതലേ വിദ്യാർത്ഥി സംഘടനകൾ, അധ്യാപക സംഘടനകളെല്ലാം സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് പറഞ്ഞത് ഓൺലൈൻ പരീക്ഷ നടത്തണം, അത് സ്വന്തമായ രീതിയിൽ എങ്ങനെയാണ് യൂണിവേഴ്സിറ്റി സൗകര്യമൊരുക്കി ചെയ്യാൻ പറ്റും ആ രീതിയിൽ ചെയ്യണം എന്ന് അന്ന് തന്നെ തീരുമാനിച്ചതാണ്. അതിനുശേഷം യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻ പേപ്പർ പ്രിന്റ് ചെയ്തുകൊണ്ട് മറ്റ് യൂണിവേഴ്സിറ്റി നടത്തുന്ന പോലെയാണ് പരീക്ഷ നടത്തുന്നത്. ഈ സെമസ്റ്റർ ആരംഭിച്ചപ്പോൾ തന്നെ യൂണിവേഴ്സിറ്റി അതിനെക്കുറിച്ച് ആലോചിക്കണമായിരുന്നു, അതിൻ്റെ അധികാരികൾ അതിനെക്കുറിച്ച് കൃത്യമായി ആലോചിക്കണമായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ പ്രിന്റ് ചെയ്യാൻ ആറ് മാസം സമയം മതിയല്ലോ യൂണിവേഴ്സിറ്റിക്ക്, ആ രീതിയിൽ സമര പരീക്ഷ നടത്താൻ പറ്റുമായിരുന്നല്ലോ.
റൈറ്റ് വിജിൻ വിജിൻ ഇപ്പോൾ ഇപ്പോൾ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഇനി നടക്കാനുള്ള ബിടെക് പരീക്ഷകൾ കൂടി മാറ്റിവെച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ജസീം ഉണ്ട് തിരുവനന്തപുരത്ത്. ജസീം, ഏതൊക്കെ പരീക്ഷകളാണ് മാറ്റിയത്, എന്താണ് പുതിയ വിവരങ്ങൾ?
ബിടെക് ഒന്ന് മൂന്ന് സെമസ്റ്റർ പരീക്ഷകളാണ് ഇപ്പോൾ ആരംഭിച്ചിരുന്നത്. ഈ പരീക്ഷകളിൽ പതിമൂന്ന് പതിനാല് തീയതികളിലായി ആദ്യ പരീക്ഷകൾ പൂർത്തിയായി. ഇന്നലെയും ഇന്നുമായിട്ടായിരുന്നു ആദ്യ പരീക്ഷകൾ നടന്നത്. ഈ ഇനി ഈ സെമസ്റ്ററുകളിൽ നടക്കാനിരിക്കുന്ന മുഴുവൻ പരീക്ഷകളുമാണ് മാറ്റിവെച്ചതായി ഇപ്പോൾ സർവകലാശാല അറിയിച്ചിരിക്കുന്നത്. വൈസ് ചാൻസലറാണ് ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ സർവകലാശാലയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അഞ്ച് കോളേജിലും ഇന്ന് മൂന്നാം സെമസ്റ്റർ പരീക്ഷയുടെ ആദ്യ പരീക്ഷ ഇന്ന് നടക്കുന്ന സമയത്ത് സമരത്തെ തുടർന്ന് പതിനഞ്ച് കോളേജുകളിലും ബിടെക് പരീക്ഷ തടസ്സപ്പെട്ടിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ബിടെക് വരാനിരിക്കുന്ന മുഴുവൻ പരീക്ഷകളും ഇപ്പോൾ മാറ്റിവെച്ചതായി സർവകലാശാല അറിയിച്ചിരിക്കുന്നത്. അജിം.
വിജിൻ, ദാ ഈ വാർത്ത വന്നു കഴിഞ്ഞു, ഇനി എന്താകും നിങ്ങളുടെ സമരം, എന്താണ് നിങ്ങളുടെ തീരുമാനം?
തീർച്ചയായും എസ് എഫ് ഐ ഉൾപ്പെടെ പറഞ്ഞു വെച്ച ഇത് തന്നെയാണ്. ഈ രീതിയിൽ പരീക്ഷാ സംവിധാനം മുന്നോട്ട് പോകരുത്, കൃത്യമായ ആലോചന നടത്തിയ ശേഷം പുതിയ തീയതിയിൽ പരീക്ഷ നടത്തണമെന്ന എസ് എഫ് ഐയുടെ ആവശ്യം ഇന്ന് യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിരിക്കുന്നു. എസ് എഫ് ഐ നടത്തിയ സമരം ഇവിടെ വിജയിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഒരു ഘട്ടത്തിൽ ഇവിടെ പറഞ്ഞു വെക്കുമ്പോൾ തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ, ഞാനൊരു ചാനലിന്റെ മുന്നിൽ ഇരുന്നാണ് ചർച്ച നടത്തുന്നത്, ഒരു ഘട്ടത്തിൽ പോലും ഒരു യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ സംവിധാനവും ഇങ്ങനെ അട്ടിമറിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രസ്ഥാനമല്ല എസ് എഫ് ഐ. പക്ഷേ ഈ സാഹചര്യം അങ്ങനെയാണ് എന്നുള്ളതാണ് ഈ ചർച്ചയിൽ ഉടനീളവും ഞാൻ പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് ഞങ്ങൾ ഉന്നയിച്ച ആവശ്യം അത് ന്യായമാണ് എന്ന് യൂണിവേഴ്സിറ്റി അധികാരികൾ വൈകിട്ടാണെന്ന് തിരിച്ചറിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പരീക്ഷ മാറ്റിവെക്കാൻ തയ്യാറായി. തീർച്ചയായും ഏത് രീതിയിലാണെങ്കിൽ പോലും അതിനെക്കുറിച്ച് കൃത്യമായ പരിശോധന നടത്തി നല്ല രീതിയിൽ യൂണിവേഴ്സിറ്റിയുടെ തന്നെ മേൽക്കൈയിൽ ആ പരീക്ഷാ സംവിധാനം കൃത്യമായി കൊണ്ടുപോകണം എന്ന് തന്നെയാണ് എസ് എഫ് ഐ ആഗ്രഹം. ഒരു യൂണിവേഴ്സിറ്റിയും സമരം നടത്തി തകർക്കണമെന്ന നിലപാട് ഒരു ഘട്ടത്തിൽ S F I സ്വീകരിക്കില്ല.
ശരി ശരി വിജിൻ, ശരി വിജിൻ, ഞാൻ മടങ്ങി വരാം. Doctor U Ramesh, doctor U Ramesh, ഇവിടെ ഇതാ പരീക്ഷകൾ മാറ്റിവെച്ചിരിക്കുന്നു. ആ സമരം ചെയ്ത എസ് എഫ് ഐ പോലുള്ള സംഘടനകൾ മാറ്റിവെച്ച നടപടിയെ സർവാത്മന സ്വീകരിച്ചിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യം, ഒരു സ്വകാര്യ ഏജൻസിക്ക് പരീക്ഷ നടത്തിയപ്പോൾ ചോദ്യപേപ്പർ തയ്യാറാക്കൽ മുതൽ വിതരണം വരെ ഔട്ട്സോഴ്സ് ചെയ്യപ്പെടുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു വിശ്വാസ്യതാ നഷ്ടം, ആ സ്വകാര്യ ഏജൻസിക്ക് താല്പര്യമുള്ള മാനേജ്മെന്റുകൾക്ക് വേണമെങ്കിൽ ചോദ്യപേപ്പറിലെ വിവരങ്ങൾ ചോർത്തിയെടുക്കാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. ഇത് തീർച്ചയായും പരീക്ഷയുടെ അധ്യയനത്തിന്റെ എല്ലാം ക്വാളിറ്റിയെ, ഗുണമേന്മയെ ബാധിക്കുന്ന ഒന്നാണെന്ന് ഇരിക്കെ എ I C T ഇക്കാര്യം അറിഞ്ഞിട്ടില്ല, അത്തരം റിപ്പോർട്ടുകൾ ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടില്ല എന്ന് പറയുന്നത് എത്രമാത്രം നിരുത്തരവാദിത്തപരമാണ്?
അല്ല, ഒരു കാര്യം പറയട്ടെ, ഇത് ഈ ഒരു ഈ ഒരു സ്വകാര്യ കമ്പനിയാണ് ഈ പരീക്ഷ നടത്തുന്നതെന്നുള്ളത് എല്ലാവരും ഇന്നലെ മെനങ്ങാന്ന് അറിഞ്ഞുള്ളൂ. ഇത് രഹസ്യമായിട്ട് V C P V C മാത്രം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ ഈ കാര്യങ്ങളല്ലല്ലോ. ഇത് ഈ പരീക്ഷ നടത്തി ഇത്രയും ഇത് ഈ പ്രശ്നമാക്കേണ്ടതല്ല. ഇത് നേരത്തെ അറിഞ്ഞൂടായിരുന്നു. ഇത് ഗവൺമെന്റിനും എഡ്യൂക്കേഷൻ മിനിസ്ട്രിയിലും ആർക്കും ഇത് ഈ കമ്പനിയെ പ്രൈവറ്റ് കമ്പനി വഴിയാണ് നടത്തുന്നതെന്നുള്ള കാര്യം തന്നെ ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് ഇന്ന ഇന്നലെ വരെ ആർക്കും അറിഞ്ഞൂടായിരുന്നോ? ഇത് ഈ പരീക്ഷ തുടങ്ങി ഇത്രയും ഇത് ഈ ഒരു ഒരു മീഡിയ പബ്ലിസിറ്റി ഇത് കാരണം ഇത് Kerala ത്തിൽ ഓവറോൾ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഒരു മിനിറ്റ് എടുത്ത് പറയുകയാണ്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനം കർണാടക. കർണാടകയിൽ ഒരു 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 ഗവൺമെന്റ് കോളേജാണ് University Visvesvaraya College of Engineering. വെറും നാനൂറ്റി എൺപത് കുട്ടികളാണ് അവിടെ ഒരു വർഷം അഡ്മിഷൻ എടുക്കുന്നത്. ഈ വർഷം you can confirm with the college authority, that's a government college, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കമ്പനികളാണ് ആ കോളേജിൽ വന്നിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കമ്പനികൾ ഇൻക്ലൂഡിംഗ് മൈക്രോസോഫ്റ്റ് ആൻഡ് ഇന്റൽ ആണ് അവിടുത്തെ ഈ നാനൂറ്റി എൺപത് കുട്ടികൾക്ക്. ഇത് വെറും സാധാരണ കോളേജാണത്. ഈ സമയത്ത് ഇങ്ങനെ കാര്യങ്ങൾ പോകുമ്പോഴത്തേക്ക് നമ്മുടെ ഇവിടെ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ? ഇത് ഇത്രയും വരെ ഇത് വഷളാകുന്നതിന് മുമ്പ് തന്നെ ഇവർക്ക് എല്ലാവർക്കും ഇടപെട്ടിത് എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ ഈ പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പോ ഡേറ്റ് അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് ഇത് ചെയ്തുകൂടായിരുന്നോ? ഇത് തുടങ്ങിക്കഴിഞ്ഞിട്ട് ഇപ്പൊ എന്തുമാത്രം കുട്ടി എന്ത് ഇത് എന്തുമാത്രം നെഗറ്റീവ് ഇമേജ് ഇത് Kerala ത്തിന് പുറത്തോട്ട് പോകുന്നത് അല്ല? ഇത്രയും പത്തമ്പത്തയ്യായിരം പിള്ളേർ പഠിക്കുന്ന ഒരു സ്റ്റേറ്റ് അല്ലേ ഇത്? ഈ ഒരു രീതിയിലാണ് ഞങ്ങളിത് കാണുന്നുള്ളൂ.
Right, doctor G Ramesh Ramesh ഞാൻ മടങ്ങി വരാം താങ്കളിലേക്ക്.
കാരണം ഇത് എല്ലാ
ഒരു ചെറിയ ഇടവേള കൂടി ആവശ്യമുണ്ട്, അതിലേക്ക് വളരെ പെട്ടെന്ന് തിരികെ എത്താം. റൈറ്റ്, ഡോക്ടർ ബദിയുസമാനിലേക്ക്. ബദിയുസമാൻ, കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഒരു ഇരുപത് വർഷം മുൻപ് ബി എ എന്ന ബിരുദത്തിനുണ്ടായിരുന്ന ഒരു നിലവാരം മാത്രമാണ് ഇന്ന് Kerala സമൂഹത്തിൽ ബി ടെക്കിനുള്ളത്. താങ്കൾ തന്നെ മുമ്പ് ചോദിച്ചതുപോലെ ഈ ബി ടെക്കുകാരൊക്കെ എവിടെ പോയി എന്ന ചോദ്യം ഇപ്പോഴും Kerala ത്തിൻ്റെ പൊതുവേദികളിൽ പൊതുസമൂഹത്തിൽ മുഴങ്ങുന്നുണ്ട്. ഈ ഒരു അവസ്ഥ സംജാതമാകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യവൽക്കരണം മുതൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ സാങ്കേതിക സർവകലാശാലയുടെ കെടുകാര്യസ്ഥത വരെ. പക്ഷേ ഇതിനെ നന്നാക്കിയെടുക്കേണ്ട ആദ്യത്തെ ബാധ്യത ആരുടേതാണ്?
ചോദ്യത്തിന് മറുപടി പറയുന്നതിന് മുമ്പ് അജിംസിനോട് ആദ്യം ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. ഇത്തരം വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ സ്ഥിരമായി വരുന്നത്, അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആദ്യം വരുന്നൊരു ചോദ്യം, ഒരു സംശയമാണ്, ഈ ഏജൻസികൾ ഏതെങ്കിലും ബന്ധപ്പെട്ട സ്വകാര്യ കോളേജുകൾക്ക് ക്വസ്റ്റ്യൻ ചോർത്തി കൊടുക്കുക എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നു, നമ്മുടെ Kerala ത്തിൻ്റെ ഒരു വിദ്യാഭ്യാസ സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ഒരു അൻപത്തഞ്ച് അൻപത്താറ് വയസ്സാകുന്നവരെ ആളുകൾക്കുണ്ടാകുന്ന ഒരു പ്രത്യേകമായ അസുഖമാണ് ഈ സ്വാശ്രയ വിരോധമെന്ന് പറയുന്നത്. കാരണം അതിനുശേഷം അറുപത്തഞ്ച് വയസ്സ് വരെ എഴുപത് വയസ്സ് വരെയൊക്കെ ഇതേ ആളുകൾ തന്നെ സ്വകാര്യ മേഖലയിൽ വരുമ്പോൾ അവർക്ക് അത് സംബന്ധിച്ച് മറ്റൊരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ സ്വകാര്യ കോളേജ് വേറെ, ഗവൺമെൻറ് എയ്ഡഡ് കോളേജ് വേറെ എന്നൊന്നും പറയുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമില്ല. നന്ന് ചുരുങ്ങിയത് Kerala ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചെങ്കിലും അഫിലിയേറ്റഡ് കോളേജുകൾ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് ആ വിഷയം അവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ നമ്മുടെ engineering വിദ്യാഭ്യാസം സംബന്ധിച്ച ഒരു ഗൗരവതരമായ ചർച്ച നടത്താതെ മറ്റെന്തൊക്കെയോ താല്പര്യങ്ങളാണ് പലപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ, പ്രത്യേകിച്ച് engineering വിദ്യാഭ്യാസം നിയന്ത്രിക്കുന്നത് എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. അപ്പോൾ ഇന്നലെ ടി വി ചാനലിൽ വന്ന് ഒരു ഉത്തരവാദപ്പെട്ട ഒരു engineering കോളേജ് അധ്യാപകനാണെന്ന് തോന്നുന്നു ഒരാൾ പറയുകയാണ്, ഈ സമ്മറിൽ കോഴ്സ് നടത്തുന്നത് ദുബായിക്ക് വേണ്ടിയിട്ടാണ് ജൂൺ ജൂലൈ വെക്കേഷനാക്കി നിശ്ചയിച്ചിരിക്കുന്നത് എന്നുള്ളത്.
ജൂൺ ജൂലൈ വെക്കേഷൻ അല്ലാതെ വരുന്നതുകൊണ്ട് നമ്മുടെ Kerala ത്തിലെ കുട്ടികൾക്കുള്ള പ്രശ്നം എന്തുകൊണ്ട് അധ്യാപകൻ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. ഇൻറ്റേൺഷിപ്പ് നമ്മുടെ Kerala ത്തിലെ യൂണിവേഴ്സിറ്റികളിൽ കോഴ്സുകൾ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സാധാരണയായി ഇൻറ്റേൺഷിപ്പുകൾ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം N I T, I I T, ദേശീയ സ്ഥാപനങ്ങൾ ഇവയിലൊക്കെ ജൂൺ ജൂലൈയിലാണ് സാധാരണ വെക്കേഷൻ വരുന്നത്. ആ സമയത്താണ് സമ്മർ ഇൻറ്റേൺഷിപ്പിൻ്റെ സാഹചര്യങ്ങളുള്ളത്. Kerala ത്തിൽ അത് ഇതുവരെ ലഭ്യമായിരുന്നില്ല. കാരണം പരീക്ഷ എന്നാണെന്നറിയില്ല, റിസൾട്ട് എന്നാണ് വരുന്നതെന്ന് അറി അറിഞ്ഞുകൂടാ, ഒരു കാര്യവും പ്ലാൻ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടാകുന്നു. ഇപ്പോൾ യൂണിവേഴ്സിറ്റി പരീക്ഷ മാറ്റിവെച്ചു. കാരണം യൂണിവേഴ്സിറ്റിയുടെ മുന്നേ സംബന്ധിച്ചിടത്തോളം ഈ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാത്ത മറ്റൊരു മാർഗം അവരുടെ മുന്നിലില്ല. കാരണം പരീക്ഷ എന്ന് പറയുന്നത് ടെൻഷൻ്റെയും പരിഭ്രാന്തിയുടെയും ഒരു സാഹചര്യത്തിൽ എഴുതേണ്ടതല്ല. അതുകൊണ്ട് കുട്ടികളുടെ കാര്യത്തിൽ താല്പര്യമുള്ളൊരു യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് എടുക്കാവുന്നൊരു തീരുമാനമാണ് ഇപ്പോൾ അവരെടുത്തിരിക്കുന്നത്. അതേസമയം ഇനി എന്നാണ് പരീക്ഷ ഉണ്ടാവുക, ഇതിൻ്റെ റിസൾട്ട് എന്ന് വരും, ആരാണ് ഇതിൻ്റെ അൾട്ടിമേറ്റ് സഫറേഴ്സ്, കുട്ടികൾക്ക് ഇത് എങ്ങനെയാണ് കുട്ടികളെ ബാധിക്കാൻ പോകുന്നത്? ഇപ്പോൾ ഇയർ ഔട്ടിൻ്റെ പ്രശ്നം, എസ് ഫോർ ഫോർ സെമസ്റ്റർ കഴിഞ്ഞതിന് ശേഷം ഒരു എൺപത് ക്രെഡിറ്റുകൾ ഈ കുട്ടികൾക്ക് കിട്ടേണ്ടതുണ്ട്. അതിൽ കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ യൂണിവേഴ്സിറ്റി, Kerala ടെക്നോളജി യൂണിവേഴ്സിറ്റി മുന്നോട്ട് വെക്കുന്ന അക്കാദമിക പരിഷ്കാരങ്ങളിൽ എന്തർത്ഥമാണ്?
ശരി ശരി ബദിയുസമാൻ, വളരെ കാതലായ ചോദ്യമാണത്. വിജിൻ, സ്വകാര്യ മേഖല ചെയ്യുമ്പോൾ അതെല്ലാം വിശ്വാസ്യതയില്ലായ്മയും അത് പൊതുമേഖലയിൽ നടക്കുന്ന ചോദ്യപേപ്പർ ചോർച്ച ഉൾപ്പെടെയുള്ളവയെ ഭരണകൂടവും വിദ്യാർത്ഥികളുമെല്ലാം ക്ഷമയോടെ സഹനത്തോടെ നോക്കിക്കാണുകയും അത് സഹിക്കുകയും ചെയ്യുന്നത് ഇതൊരു വിരോധാഭാസമല്ലേ? കാര്യക്ഷമതയ്ക്ക് സ്വകാര്യ മേഖലയാണെങ്കിൽ അതിനെ പിന്തുണയ്ക്കുകയല്ലേ വിദ്യാർത്ഥികൾ വേണ്ടത്? വളരെ ചുരുക്കി.
ഇവിടെ രണ്ട് കാര്യങ്ങൾ, അതാണ് അതാണ് ഞാൻ ചർച്ചയുടെ ഭാഗമായി പറഞ്ഞത്. ഒന്ന്, ഇവിടെ നേരത്തെ ചോദിച്ചൊരു ചോദ്യം, ഇപ്പോഴാണോ പരീക്ഷയുടെ തലേന്നാണോ ഈ വിഷയമെന്ന് പറയേണ്ടത് എന്നുള്ളതാണ്. ഇവിടെ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ ഖേദകരമായ കാര്യം. അവിടെ ആകെ ഒരു വി സിയിലും പി വി സിയിലും ഒതുങ്ങി നിൽക്കുന്ന പ്രവർത്തനം ആ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടാവുന്നു. അവരുടെ തീരുമാനങ്ങൾ ഒടുവിൽ അറിയുന്നു. അറിഞ്ഞ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ ഇടപെട്ടതാണ്. ഈ പതിമൂന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഇടപെട്ടതാണ്. യു വി സിയെ വിളിച്ചിരുന്നു, പി വി സിയെ വിളിച്ചിരുന്നു, ബന്ധപ്പെട്ട ആൾക്കാരെയെല്ലാം ഞങ്ങൾ വിളിച്ചിരുന്നു. ഞങ്ങൾ പറഞ്ഞതാണ് നിങ്ങൾ ഈ ഡേറ്റ് മാറ്റി വെക്കണം, പുതിയ തീയതി തീരുമാനിച്ചുകൊണ്ട് കൃത്യമായി പരിശോധന നടത്തണം. ഞങ്ങളിവിടെ പറഞ്ഞുവല്ലോ, ഞങ്ങൾ ഒരുപക്ഷെ പ്രൈവറ്റ് ഏജൻസിയെ കൊണ്ട് സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യേണ്ടതായി വരും. ഞങ്ങളങ്ങനെ വല്ലാതെ പ്രൈവറ്റ് ഏജൻസി എന്ന് പറഞ്ഞ് ഇതെല്ലാം തകർത്ത് തരിപ്പണമാക്കാൻ പോവുകയാണ് എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു പ്രൈവറ്റ് ഏജൻസി സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയാൽ പോലും ആ പരീക്ഷ അത് കൈകാര്യം ചെയ്യേണ്ട ഒരു സംവിധാനം യൂണിവേഴ്സിറ്റിക്കകത്ത് വേണ്ടേ? അതാണ് ഞാൻ ചോദിച്ചത്. Kerala ത്തിലെ മെഡിക്കൽ യൂണിവേഴ്സിറ്റി ഈ രീതിയിൽ തന്നെയാണ് പരീക്ഷ നടത്തുന്നത്. പക്ഷെ അതാരാണ് കൈകാര്യം ചെയ്യുന്നത്? യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരാണ്. ആ രീതിയിൽ കൈകാര്യം ചെയ്യത്തക്ക നിലയിലേക്ക് ഈ യൂണിവേഴ്സിറ്റിയെ മാറ്റേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? അതിൻ്റെ വി സിക്കില്ലേ, പി വി സിക്കില്ലേ, അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾക്കില്ലേ? അവിടെ പോയാൽ, ഈ യൂണിവേഴ്സിറ്റിയിൽ പോയാൽ നിങ്ങൾ ഇനി നാളെ
റൈറ്റ് റൈറ്റ് സമയക്കുറവ് മൂലം ഇടപെടുകയാണ് വിജിൻ. ഇതേ സമയത്ത് തന്നെ രൂപം കൊണ്ട ആരോഗ്യ സർവകലാശാലയിൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ ഈ സർവകലാശാലയിൽ എന്തോ കുഴപ്പമുണ്ട് എന്ന ഒരു അനുമാനത്തിലാണ് നാം എത്തേണ്ടത്. വളരെയധികം നന്ദി doctor Badiuzzaman, doctor U Ramesh, Vijin ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. പ്രതികരിച്ചതിന്. മറ്റൊരു വിഷയവുമായി നാളെ വീണ്ടും കാണാം. ഇനി ഷോമോൾ, നമസ്കാരം.